തക്കാളി വില കുതിച്ചുയരുന്നു. കിലോയ്ക്ക് എൺപത് രൂപയായി. വരാനിരിക്കുന്ന ദിവസങ്ങളിൽ വില നൂറ് രൂപ കടക്കാൻ സാധ്യതയുണ്ടെന്ന് മുന്നറിയിപ്പ്.
അടിപൊളി, തക്കാളിയും ചതിച്ചു. അതെ, തക്കാളി വില വർദ്ധിക്കുന്നു. വലിയ കുതിപ്പ് തന്നെയാണ് തക്കാളി വിലയിൽ രേഖപ്പെടുത്തുന്നത്. ഇന്ന് പച്ചക്കറികളുടെ മത്സരയോട്ടം തന്നെയാണ് തുടരുന്നത്. കേരളത്തിലെ അടുക്കളകളിലെ പ്രധാന വിഭവങ്ങളായ വെളിച്ചെണ്ണ, തേങ്ങ എന്നിവയുടെ വിലവർധനവ് ഞെട്ടലോടെയാണ് മലയാളികൾ കണ്ടത്. ഇപ്പോഴിതാ ആ പട്ടികയിലേക്ക് തക്കാളിയുടെ വിലയും കുതിച്ചുയരുന്നുവെന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നു. ഒരിടവേളയ്ക്ക് ശേഷമാണ് അടുക്കള ബജറ്റിനെ താളം തെറ്റിച്ച് ഇങ്ങനെ തക്കാളി വില വീണ്ടും കുതിച്ചു കയറുന്നത്. ഉച്ചയൂണിന് മറ്റ് കറിയൊന്നുമില്ലെങ്കിൽ ഒരു തക്കാളി മതി വീട്ടമ്മമാർക്ക്, ബഹുകേമമാക്കി തരും ഭക്ഷണം. പക്ഷേ ഇനി അത് നടക്കില്ല. വൃശ്ചിക മാസത്തിൽ പച്ചക്കറി വില കൂടുന്നത് പലപ്പോഴും സ്വാഭാവികമായ ഒരു കാര്യം തന്നെയാണ്. എന്നാൽ കഴിഞ്ഞ വർഷങ്ങളെ അപേക്ഷിച്ച് ഇത്തവണ അങ്ങനെയല്ല. പച്ചക്കറി വിലയിൽ വൻ കുതിപ്പാണ് രേഖപ്പെടുത്തുന്നത്. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വ്യത്യസ്ത നിരക്കാണ് നിലവിൽ പച്ചക്കറികൾക്ക് ഈടാക്കുന്നതും എന്ന് വിമർശനമുണ്ട്. നമുക്കറിയാം, കേരളത്തിലേക്ക് പച്ചക്കറികൾ എത്തുന്നത് തമിഴ്നാട്, കർണാടക, ആന്ധ്രാപ്രദേശ് എന്നീ സംസ്ഥാനങ്ങളിൽ നിന്നാണ്. എന്നാൽ ഇപ്പോൾ പച്ചക്കറിയുടെ ആ വരവ് കുറഞ്ഞതാണ് വിലവർധന കാരണമെന്നാണ് പറയുന്നത്. കാരണം ഇവിടെ തകൃതിയായി മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. മഴയിൽ പച്ചക്കറികൾ വ്യാപകമായി നശിച്ചു. കൃഷി നശിച്ചതാണ് വിലവർധനവുള്ള പ്രധാന കാരണമെന്ന് വ്യാപാരികൾ പറയുന്നു. ഒരാഴ്ച കൊണ്ടാണ് വിലയിൽ ഈ ഉയർച്ച സംഭവിച്ചത്. വരും ദിവസങ്ങളിൽ ഇനിയും വില വർദ്ധിക്കുമെന്നാണ് വ്യാപാരികൾ സൂചിപ്പിക്കുന്നത്. ഇന്ന് മാർക്കറ്റുകളിൽ തക്കാളി വില കുതിച്ചുയർന്ന് കിലോയ്ക്ക് എൺപത് രൂപയായിട്ടുണ്ട്. വരാനിരിക്കുന്ന ദിവസങ്ങളിൽ തക്കാളി വില നൂറ് രൂപ കടക്കാനുള്ള സാധ്യതയുമുണ്ടെന്നും വ്യാപാരികളുടെ മുന്നറിയിപ്പുണ്ട്. ഉൽപാദന പ്രദേശങ്ങളിലെ കാലാവസ്ഥാ വ്യതിയാനവും മാർക്കറ്റിൽ തക്കാളിയുടെ വരവ് കുറഞ്ഞതുമാണ് ഇതിനുള്ള കാരണം. എന്തായാലും ഇത്തരത്തിൽ മഴ കാലം തെറ്റി പെയ്ത് തുടരുകയാണെങ്കിൽ നൂറ് രൂപ കടക്കാനുള്ള സാധ്യത തള്ളിക്കളയണ്ട. ഇതിൽ യാതൊരു സംശയവുമില്ലെന്നും വ്യാപാരികളുടെ വിലയിരുത്തലുണ്ട്. തക്കാളി മാത്രമല്ല, മറ്റു പച്ചക്കറികൾക്കും വില കുതിച്ചുയരുകയാണ്. Business desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.